വെൽഡിംഗ് മേഖലയിൽ തീരദേശത്തെ സ്ത്രീ കൂട്ടായ്മ സ്ത്രീകളുടെ കരവിരുതിൽ പണിത ഹൈടെക് കോഴിക്കൂടുകൾ വിതരണം ചെയ്തു.
വളർത്താനുള്ള വഴികൾ കണ്ടെത്തേണ്ടത് നിങ്ങളുടെ ഒരു പ്രത്യേകമായ ഉത്തരവാദിത്തമായിരിക്കും. ഞങ്ങൾക്ക് എപ്പോഴും ഇവർക്ക് വർക്കുകൾ ഇവിടെ കൊണ്ടുത്തരാൻ സാധിച്ചെന്ന് വരില്ല. ഒപ്പം നിങ്ങളും സ്വമേധയാ നിങ്ങൾക്ക് വർക്ക് പിടിക്കാൻ നോക്കണം. കോയേഴ്സിന്റെ ഭാരവാഹികളൊക്കെ ഒത്തിരി സമയമൊക്കെ നിങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുന്നുണ്ട്. അവരുടെ പ്രവർത്തനങ്ങളെയൊക്കെ നിങ്ങൾ വിലമതിക്കണം. അവരോടൊപ്പം നിന്നുകൊണ്ട് നമ്മുടെ ഈ നാടിനെ വളർത്താൻ നമുക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നമ്മുടെ സൂസൻ മാഡം ഈ നാട്ടിൽ തന്നെയുള്ളയാളാണ്. ചേർത്ത് പിടിച്ചുകൊള്ളുക. കൂടുതൽ നന്മകൾ ചെയ്യാൻ കൊതിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അർച്ചനയിൽ വന്ന് ഞങ്ങളുടെ കൂടെ നിന്ന് കാര്യങ്ങൾ പഠിച്ചിട്ട് വേണം ചെയ്യാനെന്ന് കരുതിയാണ് ഇപ്പോൾ കൂടുതൽ സമയം അവിടെ ചെലവഴിക്കുന്നത്. കൂടുതൽ സമയം ഇനി ഇവിടേക്ക് തന്നെ കിട്ടത്തക്കതുപോലെയൊക്കെ നമുക്ക് പലതും ചെയ്യാനുള്ള കാര്യങ്ങൾ മാഡവും അന്വേഷിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ സൂസൻ മാഡത്തിന്റെ സേവനത്തെ നിങ്ങൾ പ്രയോജനപ്പെടുത്തണമെന്ന് കോയേഴ്സിനോട് പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു.
ഏറ്റുമാനൂർ അർച്ചന വിമൻസ് സെന്ററിന്റെ നേതൃത്വത്തിൽ കോസ്റ്റൽ എഡ്യൂക്കേഷൻ ഡെവലപ്മെന്റ് സൊസൈറ്റിയുമായി ചേർന്ന് വെൽഡിംഗ് പരിശീലനം പൂർത്തിയാക്കിയ സ്ത്രീകളുടെ പങ്കാളിത്തത്തിൽ നിർമ്മിച്ച ഹൈടെക് കോഴിക്കൂടിന്റെ വിതരണം നടന്നു. അമേരിക്ക ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കേരള ക്ലബ് ഡിട്രോയിറ്റ് മിഷിഗൺ നൽകിയ ക്യാൻസർ രോഗികൾക്കുള്ള ധനസഹായവും ബിവിഎം ഹോളിക്രോസ് കോളേജ് വിദ്യാർത്ഥിയായ ജോസിയ ആൻബേബിയുടെ നേതൃത്വത്തിൽ സമാഹരിച്ച ഭക്ഷ്യക്കിറ്റ് വിതരണവും ഇതോടൊപ്പം നടന്നു. കോയിഡ്സ് സെക്രട്ടറി നവീൻ ജി നാദാമണിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ അർച്ചന വിമൻസ് സെന്റർ ഡയറക്ടർ തേസേമ്മ മാത്യു ഹൈടെക് കോഴിക്കൂടിന്റെ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. ക്യാൻസർ രോഗികൾക്കുള്ള ധനസഹായം കേരള ക്ലബ്ബ് ഡിട്രോയിറ്റ് മിഷിഗൺ യുഎസ്എ മുൻ പ്രസിഡന്റ് ഫിലോമിന സക്കറിയ നിർവഹിച്ചു. അർച്ചന Women's Centre Senior Programme Officer Shiny Joshi, engineer Aryamol PA., MG university മുൻ ഡെപ്യൂട്ടി രജിസ്ട്രാർ സൂസൻ സി.പി., ആർച്ച്ഫെഡ് അംഗങ്ങളായ ആൻസ ആന്റണി, വിനീത പ്രജു എന്നിവർ സംസാരിച്ചു. കോയിഡ്സ് ഭാരവാഹികൾ പരിപാടിക്ക് നേതൃത്വം നൽകി. തീരദേശത്തെ സ്ത്രീകളെ സംരംഭകരാക്കുന്ന പദ്ധതികളുടെ ഭാഗമായി വ്യത്യസ്ത മേഖലകളിൽ സ്ത്രീകളെ പരിശീലിപ്പിച്ച് വിദഗ്ധ തൊഴിലാളികളാക്കുന്നതിന്റെ ആദ്യപടിയാണ് വെൽഡിംഗ് മേഖലയിലേക്കുള്ള സ്ത്രീകളുടെ ചുവടുവയ്പ്.
പ്രത്യേകിച്ച് അർച്ചന ഫൗണ്ടേഷൻ വിമൻസ് സെന്ററിന് ഇത്രയധികം കാര്യങ്ങൾ നടത്തുന്നുണ്ടെന്ന് ഇപ്പോഴാണ് എനിക്ക് ഇതേപ്പറ്റി ഒത്തിരി അറിവില്ലായിരുന്നു. പക്ഷേ ഞാനിത് ഈ ബുക്ക്ലെറ്റും ഇതൊക്കെ നോക്കിയപ്പോൾ ഇത്രയധികം കാര്യങ്ങൾ ഇവരിതിന്റെ പ്രവർത്തിക്കുന്ന തുടങ്ങിയപ്പം വളരെയധികം സന്തോഷമുണ്ട്. ഫ്യൂച്ചറിൽ കൂടുതൽ സപ്പോർട്ട് ചെയ്യണമെന്ന് ഒരാഗ്രഹം മനസ്സിലുണ്ട്. ഇപ്പം കേരള ക്ലബ്ബ് എന്ന് പറയുന്നത് ഞങ്ങൾ അറൗണ്ട് 50 ഇയേഴ്സായി. അടുത്ത വർഷം 50 വർഷം തികയുകയാണ്. പിന്നെ ഡിട്രോയിറ്റ് മിഷിഗണിലെ ഏറ്റവും പഴയ ക്ലബ്ബാണ്. കേരള മലയാളികളെ എല്ലാവരും കൂടെ ഒന്നിച്ചു കൂട്ടുന്ന ഒരു ഓർഗനൈസേഷനാണ്. അതുപോലെ ഒത്തിരി സേവന പ്രവൃത്തികൾ ചെയ്യാറുണ്ട്. ഇതൊരു ചെറിയ ഒരു ഭാഗമായിട്ട് അതിന്റെ പല മേഖലകളിലായിട്ട് പല ചാരിറ്റി ഇനിഷ്യേറ്റീവ്സും ഞങ്ങൾ ചെയ്യാറുണ്ട്. അതിന്റെ ഒരു ചെറിയ ഭാഗമായിട്ട് ചെയ്തതാണിത്. അതും പ്രത്യേകിച്ച് മത്സ്യത്തൊഴിലാളികൾക്ക് കൊടുക്കുന്ന
കോസ്റ്റൽ എഡ്യൂക്കേഷൻ ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ കോഴ്സിന്റെ പ്രവർത്തനങ്ങൾ അർച്ചന വുമൺ സെന്ററിന്റെ സഹായത്തോടു കൂടിയാണ് ഈ തീരദേശ ഗ്രാമത്തിൽ നടന്നു വരുന്നത്.
സഹായത്തോടു കൂടിയെന്നുള്ളതല്ല, ഒരുപക്ഷെ ഇതിന്റെ പ്രവർത്തനങ്ങളെ കൈപിടിച്ച് മുമ്പോട്ട് കൊണ്ടുപോകുന്നത് അർച്ചന വുമൺസ് സെന്ററിന്റെ നേതൃത്വത്തിൽ തന്നെയാണെന്നുള്ളതാണ് വാസ്തവം. ഇവിടെ സ്ത്രീ ശാക്തീകരണത്തിനായിട്ട് സ്ത്രീകൾക്ക് സാമൂഹികവും സാംസ്കാരികവും സാമ്പത്തികവുമായിട്ട് ഉന്നമനത്തിലോട്ടും മുന്നണിയിലോട്ടും അവരെ കൊണ്ടുവരുന്നതിനായിട്ടുള്ള പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സഹായിക്കാം എന്ന രീതിയിൽ കോസ്റ്റൽ എഡ്യൂക്കേഷൻ ഡെവലപ്മെന്റ് സൊസൈറ്റിയുമായിട്ട് ചേർന്ന് വേണ്ട സഹായങ്ങൾ ചെയ്തുകൊണ്ട് അർച്ചന വുമൺസ് സെന്ററിന്റെ ഡയറക്ടർ ത്രേസ്യാമ്മ മിസ് മുന്നോട്ട് വന്നപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ സ്ത്രീ കൂട്ടായ്മകൾ, സംരംഭങ്ങൾക്ക് വേണ്ടിയുള്ള സ്ത്രീ കൂട്ടായ്മകൾ ഇവിടെ രൂപീകരിച്ച് നമ്മൾ പ്രവർത്തനങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോയി.